മഴക്കാലപൂർവ്വ പൊതുശുചീകരണം തകൃതിയായി നടക്കുമ്പോഴും പിന്നെയും ശങ്കരൻ തെങ്ങേൽ എന്ന അവസ്ഥയിലാണ് തൊടുപുഴ നഗരസഭയിലെ പൊതു ഇടങ്ങളും ഓടകളും. ഓടകളിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ പൂർണ്ണമായും ക്ലീൻ ചെയ്യാത്തതും പൊതുയിടങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കുന്നുകൂടുന്നതും നഗരത്തിലെത്തുന്ന ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്.
മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന പേരിൽ യോഗങ്ങളും ചർച്ചകളും പൊതുപരിപാടികളും സംഘടിപ്പിക്കുന്ന തിരക്കിൽ ശുചീകരണം മാത്രം മറന്നുപോയ അവസ്ഥയിലാണ് തൊടുപുഴ നഗരസഭ. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഓടകളിലും പൊതു ഇടങ്ങളിലും നിറഞ്ഞു കുമിയുന്ന മാലിന്യങ്ങൾ. തൊടുപുഴ കാരിക്കോട് റോഡിലെ ഓടകളിലൂടെ ദിനം പ്രതി പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് വന്നടിയുന്നത്. മാലിന്യം കെട്ടിക്കിടക്കുന്നത് മൂലം അസഹ്യമായ ഗന്ധമാണ് വമിക്കുന്നതെന്നും കാൽനടയാത്രക്കാരുൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇതുമൂലം ഉണ്ടാകുന്നതെന്നുമാണ് ജനങ്ങളുടെ പരാതി. ശരിയായി ക്ലീൻ ചെയ്യാത്തത് മൂലം അഴുക്കുവെള്ളം കെട്ടിക്കിടന്ന് ഓടകളിൽ കൊതുകുകൾ പെരുകുന്നത് മൂലം മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനം വർദ്ധിക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. മഴ പെയ്യുമ്പോൾ ഓടകൾ നിറഞ്ഞു കവിഞ്ഞ് റോഡ് പുഴയായി മാറുന്നതും തൊടുപുഴയിലെ സ്ഥിരം കാഴ്ചയാണ്. ഇതിനിടെ ശുചീകരണത്തിനായി നഗരത്തിന്റെ പല ഭാഗങ്ങളിലും തുറന്ന ഓടകൾ മൂടാതെ കിടക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ജില്ലയുടെ സൗന്ദര്യ നഗരമെന്നും തൊടുപുഴ നഗരം അഭിമാനവും പല കാര്യങ്ങൾക്കും മറ്റു നഗരങ്ങൾക്ക് മാതൃകയുമെന്നുമൊക്കെ വീമ്പു പറയുമെങ്കിലും മൂക്കുപൊത്താതെ നടപ്പാതകളിലൂടെ നടക്കാനാവില്ല എന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മഴക്കാല പൂർവ്വ ശുചീകരണം മഴ പെയ്ത് തുടങ്ങിയിട്ടല്ല തുടങ്ങേണ്ടതെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നുമാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. News bureau, Thodupuzha.
Atlas ഷോറൂമുകളിലെ flat 30% discount sale 10 ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat 30% discount sale May 1 മുതൽ 10 വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.